കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ചരക്ക് ലോറി കെഎസ്ആർടിസി ബസ്സിലേക്കും കാറുകളിലേക്കും ഇടിച്ചുകയറി അപകടം. ബുധനാഴ്ച രാവിലെ 9 മണിയോടെ കലയനാട് ജംഗ്ഷനിലാണ് അപകടം സംഭവിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും സിമന്റുമായി എത്തിയതായിരുന്നു ലോറി. കലയനാട് ഇറക്കത്തിൽ ന്യൂട്രൽ ഇറങ്ങി വന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടത്. ജംഗ്ഷനിൽ നിർത്തിയിട്ടിരുന്ന കെഎസ്ആർടിസി ബസിന്റെ പിന്നിലേക്ക് ഇടിച്ച ലോറി പാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന രണ്ട് കാറുകളിലേക്കും ഇടിച്ചു കയറി. ഏറെ തിരക്കേറിയ ദേശീയപാതയിൽ വാഹനങ്ങൾ ന്യൂട്രൽ ഡ്രൈവ് ചെയ്യരുത് എന്ന വാഹനവകുപ്പിന്റെ കർശന നിർദ്ദേശമുണ്ട്.
ബോയ്സ് ഹോമിലോട്ട്.
അവിടെ ഒരു കട കൊണ്ട് വെച്ചിട്ടില്ല ഇപ്പൊ.
ബ്രേക്ക് ഇട്ടാവുന്നു.
സംഭവം നടക്കുന്ന പറഞ്ഞാൽ പ്ലാച്ചേരി മുതൽ അവന്മാർ കലയനാട് വരെ അവന്മാർ ന്യൂട്രലാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത്. അവന്മാർ എന്നിട്ട് ഇവിടെ വന്ന് പെട്രോൾ ഡീസൽ ലാഭിക്കാൻ വേണ്ടിയിട്ട് അവന്മാർ അവിടെ നിന്ന് ഇവിടെ വരെ ന്യൂട്രൽ അടിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഗിയർ ഇടുന്നത്. അതുകൊണ്ട് അവന്മാരുടെ കൈ വണ്ടി നിൽക്കുന്നില്ല. അന്നേരം ഇതിപ്പോൾ സ്ഥിരം നടക്കുന്ന സംഭവമായി. കലയനാട് നിന്ന്, പ്ലാച്ചേരിയിൽ നിന്ന് കലയനാട് വരെയുള്ള ഭാഗം ലോറി അപകടങ്ങൾ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. ഇവന്മാർ എന്നിട്ട് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ അവന്മാർ കൊണ്ടുവന്ന് ഇടിച്ചിട്ട് അവന്മാരങ്ങ് പോവുകയും ചെയ്തു. ഇതുകണക്ക് നമ്മുടെ വണ്ടിയിൽ വന്ന് ഇടിച്ചതാണ്. അന്നേരം മേളിൽ നിന്ന് വണ്ടി വന്ന് സ്പീഡിൽ വരുമായിരുന്നു. അവൻ മദ്യപിച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിലും ഇടിച്ചിട്ടുണ്ട്, മറ്റേ പുറകിലത്തെ വണ്ടിയിലും ഫ്രണ്ടിലെ വണ്ടിയിലും ഇടിച്ചിട്ടുണ്ട്. സ്കൂൾ ബസ്സിൽ ബസ്സുണ്ടായിരുന്നു, കെഎസ്ആർടിസി ബസ്സുണ്ടായിരുന്നു. അതിന്റെ പുറകിൽ കുറേ കുട്ടികളും അവരെല്ലാവരും കൂടി ഇരിക്കുമായിരുന്നു. അവരെയും ഇടിച്ചു. അത് കുറേ കുട്ടികൾക്ക് പരിക്കുണ്ട്. അവരങ്ങ് പോവുകയും ചെയ്തു. ഡ്രൈവർ ഇവിടെ വന്ന് പോലീസ് വന്നായിരുന്നു. പോലീസ് വന്ന് കേസാക്കാന്ന് പറഞ്ഞ് അവരങ്ങ് പോവുകയും ചെയ്തു. അന്നേരം ഡ്രൈവർ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൻ പിന്നെ ഓടിപ്പോയി. ഇപ്പം രണ്ട് വണ്ടിക്കും പരിക്കുണ്ട്. ഏതാണ്ട് ഒരു ഇതിന് ഈ വെള്ള വണ്ടിക്ക് ഏതാണ്ട് ഒരു 10-60,000 രൂപയുടെ ഇതുണ്ട്. അതിനും അതുപോലൊക്കെയുള്ള ഇതുണ്ട്. അവന്മാരൊന്നും കേൾക്കാനോ എടുക്കാനോ ഒന്നും നിന്നിട്ടില്ല. അവന്മാരങ്ങ് പോവുകയും ചെയ്തു. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
എന്നാൽ ചരക്കുമായി എത്തുന്ന വലിയ ലോറികളടക്കം ന്യൂട്രലിലാണ് ഇറക്കമിറങ്ങി വരുന്നത്. ഇത് തുടർച്ചയായുള്ള അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ബുധനാഴ്ചത്തെ അപകടത്തിനും ചരക്ക് ലോറി ന്യൂട്രൽ ഇറങ്ങി വന്നതാണ് കാരണമായത്. പുനലൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി വാഹനങ്ങൾ നീക്കം ചെയ്തു. അരമണിക്കൂറിലധികം ദേശീയപാതയിൽ ഗതാഗതവും സ്തംഭിച്ചു. Fox TV news bureau, Punalur.